ഏഷ്യ കപ്പിന്റെ സൂപ്പർ ഫോറിൽ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെ തകർത്തെറിഞ്ഞ ടീം രണ്ടാം മത്സരത്തിനായി തയ്യാറെടുക്കുകയാണ്. ബുധനാഴ്ച രാത്രി നടക്കാനിരിക്കുന്ന മത്സരത്തിൽ ബംഗ്ലാദേശാണ് ഇന്ത്യയുടെ എതിരാളി. അഫ്ഗാനിസ്ഥാനെ ടൂർണമെന്റിൽ നിന്നും പുറത്താക്കിയ ബംഗ്ലാദേശ് സൂപ്പർ ഫോറിൽ ശ്രീലങ്കയെ തോൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഇനി ഇന്ത്യയെ ഞെട്ടിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ പാകിസ്ഥാനെതിരെ ജയിച്ച ടീമിൽ ചില മാറ്റങ്ങൾ വരുത്തിയാവും ബംഗ്ലാദേശുമായുള്ള മത്സരത്തിൽ ടീം ഇന്ത്യ ഇറങ്ങുക. ഇന്ത്യയുടെ സാധ്യതാ 11 എങ്ങനെയാവുമെന്ന് പരിശോധിക്കാം. ഇതിനു മുന്നോടിയായി കൂടുതൽ ഏഷ്യ കപ്പ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലോക ഒന്നാം നമ്പർ ബാറ്ററായ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം വൈസ് ക്യാപ്റ്റനായ ഗില്ല് തന്നെ തുടരും. ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരങ്ങളിലെ ചെറിയ സ്കോറുകളുടെ പേരിൽ ഗില്ലിന്റെ 11-ലെ സ്ഥാനം നേരത്തെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ പാകിസ്ഥാനെതിരായ മിന്നും ഇന്നിംഗ്സിലൂടെ വിമർശകരുടെ വായടപ്പിച്ചിരിക്കുകയാണ് ഗില്ല്. എന്നാൽ ഓപ്പണിംഗിൽ പെട്ടെന്ന് തന്നെ ഒരു വിക്കറ്റ് പോയാൽ മൂന്നാമനായി സഞ്ജു സാംസൺ ക്രീസിലെത്തിയേക്കും. എന്നാൽ മറിച്ചാണെങ്കിൽ മൂന്നാമനായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെ ഇറങ്ങും. പാകിസ്ഥാനെതിരെ ഡക്കായതിന്റെ ക്ഷീണം മികച്ചൊരു ഇന്നിംഗ്സുമായി തീർക്കാനായിരിക്കും സൂര്യയുടെ ശ്രമം. സൂര്യയ്ക്ക് ശേഷം നാലാമനായി തിലക് വർമ്മ തുടരും. ശേഷം അഞ്ചാമനായി നേരത്തെ പറഞ്ഞ സാഹചര്യമല്ലെങ്കിൽ പതിവ് പോലെ സഞ്ജു സാംസൺ തന്നെ എത്തും. ശേഷം ഹാർദിക് പാണ്ഡ്യയോ ശിവം ദുബെയോ കളിക്കും. സൂര്യയാണ് ക്രീസിലെങ്കിൽ ദുബെയും തിലകാണ് ക്രീസിലെങ്കിൽ ഹാർദിക്കുമാവും ബാറ്റിങ്ങിനെത്തുക. ഇതിന് പ്രധാന കാരണം ഇടംകൈ വലംകൈ കോമ്പിനേഷന് അത്രമാത്രം പ്രാധാന്യം നൽകുന്നയാളാണ് പരിശീലകൻ ഗൗതം ഗംഭീർ. എട്ടാമനായി ഇടംകൈയൻ ബാറ്ററും സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറുമായ അക്സർ പട്ടേലും എത്തും. തുടർന്ന് രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായി വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും പ്ലേയിങ് 11-ൽ ഉറപ്പാണ്. എന്നാൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചുകൊണ്ട് പകരം പേസ് ബോളിംഗിന്റെ ചുമതല അർഷദീപ് സിംഗിനായിരിക്കും. ബംഗ്ലാദേശിനെതിരായുള്ള മത്സരം ജയിച്ചാൽ തന്നെ ഇന്ത്യക്ക് ഏറെക്കുറെ ഏഷ്യ കപ്പ് ഫൈനലിൽ പ്രവേശിക്കാം. മറിച്ച് പരാജയപ്പെട്ടാൽ ഒരു അവസരം കൂടിയുണ്ട്. അത് ശ്രീലങ്കയ്ക്കെതിരായ നിർണായക മത്സരമായിരിക്കും. അതേസമയം ബംഗ്ലാദേശിനെ സംബന്ധിച്ചും അടുത്ത മത്സരം വിജയിച്ചാൽ ഏറെക്കുറെ ഫൈനലിൽ പ്രവേശിക്കാം.